Hi all, welcome to Cric Arena. ഇന്നലെ നടന്ന ഏഷ്യ കപ്പിലെ കലാശ പോരാട്ടത്തിൽ ചിരവൈരികളായ Pakistan എ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. സർവാധിപത്യമാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം India പുലർത്തിയിട്ടുള്ളത്. ഒട്ടുമിക്ക താരങ്ങളും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഓപ്പണറായ Shubman Gill ഇന് വലിയ രൂപത്തിലൊന്നും ഈ ടൂർണമെന്റിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്നലത്തെ കലാശ പോരാട്ടത്തിലും അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് 10 പന്തുകളിൽ നിന്ന് 12 റൺസ് എടുത്തുകൊണ്ടാണ് ഗില്ല് പുറത്തായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രാജകുമാരനായി കൊണ്ടുപോലുമുള്ള വിശേഷണങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു താരമാണ് Shubman Gill. അതായത് Virat Kohli യുടെ പിൻഗാമിയായി കൊണ്ടുപോലും ഈ താരത്തെ പലരും വാഴ്ത്തിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ യഥാർത്ഥത്തിൽ കോലിയുടെ പിൻഗാമിയാവാൻ ഗില്ലിന് നിലവിൽ അർഹതയുണ്ടോ? അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കോലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ സമ്മർദ്ദഘട്ടങ്ങളിൽ തിളങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വലിയ മത്സരങ്ങളിൽ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് വലിയ ഇന്നിങ്സുകൾ കെട്ടിപ്പടുത്ത് India യെ വിജയത്തിലേക്ക് എത്തിച്ച ഒരുപാട് ചരിത്രം Virat Kohli ക്കുണ്ട്. എന്നാൽ ഗില്ലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും കാണാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഫൈനലുകളിൽ അദ്ദേഹം വളരെയധികം നിരാശപ്പെടുത്തുന്നു എന്നുള്ളതാണ് വസ്തുത. അതിന്റെ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. 2021-ലെ WTC final മത്സരത്തിൽ ഒരു ഇന്നിങ്സിൽ 28 റൺസാണ് ഗില്ല് എടുത്തിട്ടുള്ളത്. മറ്റൊരു ഇന്നിങ്സിൽ 8 റൺസ് എടുത്തു. ഇനി 2023-ലെ WTC ഫൈനലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 13, 18 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ റൺസുകൾ വരുന്നത്. ഇനി 2023-ലെ Asia Cup ഇലെ ഫൈനലിൽ 27 റൺസാണ് ഗില്ല് എടുത്തിട്ടുള്ളത്. പുറത്താവാതെയാണ് 27 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 2023 വേൾഡ് കപ്പ് ഫൈനലിൽ അദ്ദേഹം 4 റൺസ് മാത്രമാണ് India ക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി 2025 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ 31 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. Asia Cup ഫൈനലിൽ 12 റൺസോടുകൂടി അദ്ദേഹം ഇന്നലെ പുറത്താവുകയും ചെയ്തു. അതായത് ഫൈനലുകളിൽ വലിയ ഇന്നിങ്സുകൾ പുറത്തെടുക്കാൻ ഈ താരത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് T20 ഫോർമാറ്റിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. യശസ്വി ജയ്സ്വാളിനെ പോലെയുള്ള ടാലന്റ് അവിടെ പുറത്തിരിക്കുന്നുണ്ട്. സഞ്ജു സാംസണ് തന്റെ ആ ഒരു നാച്ചുറൽ പൊസിഷനിൽ നിന്നും മാറിക്കളിക്കേണ്ടി വരുന്നു. അതിനെല്ലാം കാരണം ഗില്ലാണ്. ഇത്രയധികം മാറ്റങ്ങൾ വരുമ്പോൾ അതിനോട് നീതി പുലർത്തേണ്ടത് ഗില്ലിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷെ അതിന് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. മോശം പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കോലിയുടെ പിൻഗാമിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രകടന മികവല്ല ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.